പള്ളിയോടത്തിൻ്റെ മാതൃകയിൽ അതുപോലെ നിർമ്മിച്ചെടുത്ത ഒരു മീനിയേച്ചർ രൂപമാണ് കേട്ടോ ദാ ഈ കാണുന്നത്. നമ്മുടെ ഒരു സുഹൃത്ത് നിർമ്മിക്കുന്നതാണ്. അപ്പോൾ ദാ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ വളരെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. മാത്രമെന്ന് വെച്ചാൽ എന്താ, കൊടി തോരണങ്ങളും അമരച്ചാർത്തും ഒക്കെ നല്ല അഴകോടുകൂടി തന്നെ അതും നല്ല കളർ കോമ്പിനേഷനിൽ ചെയ്തെടുത്ത തേക്കും തടിയിൽ നിർമ്മിച്ചെടുത്ത നല്ലൊരു ശില്പം.
അപ്പം ദാ
ഈ ഒരു പള്ളിയോടം ഉണ്ടാക്കിയെടുത്ത ആളെ നമുക്ക് പരിചയപ്പെടുത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. പക്ഷേ ആള് ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ താല്പര്യമില്ലാത്ത ആളായതുകൊണ്ട് ഈ കലയെ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഇതാ
ഫിനിഷിങ് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടല്ലോ, ഇതാ ഇതിൽ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽ വർക്കുകൾ നിങ്ങൾ കണ്ടറിയേണ്ടത് തന്നെയാണ് കേട്ടോ. ശരിക്കും ഒരു ഒറിജിനൽ പള്ളിയോടത്തിൻ്റെ ഒരു മീനിയേച്ചർ രൂപമായിട്ടാണ് ഇത് അവൻ രൂപകൽപ്പന ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടി കാറ്റുമറയും അമരവും കൂമ്പും എല്ലാം വളരെ കൃത്യതയോട് കൂടി തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്.
നീളം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു രണ്ടര അടി മൂന്നടിക്ക് അടുത്ത് സൈസ് വരുന്നതാണ് കേട്ടോ. കഴുത്തായപ്പടിയാണേലും കാറ്റുമറയാണേലും ഒക്കെ അതിൻ്റെ തന്നെ ആ അഴക് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ വള്ളം ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗി. നമുക്ക് മെയിനായിട്ട് ഇതാ മീനിയേച്ചർ രൂപങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചു കാറിൽ വെക്കാനും വീട്ടിൽ വെക്കാനും ആൾ ആരുകൾക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാനും, അപ്പം അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെ വള്ളത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം അവർ ഈ വീഡിയോ ഒന്ന് കണ്ടത് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, അപ്പം മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. നമുക്ക് ഈ വള്ളം ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ വീഡിയോയിൽ കൊടുത്തിരിക്കാം, ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വള്ളം ചെയ്തു തരുന്നതായിരിക്കും.